അപ്പോൾ നമ്മളെ ഞങ്ങളിന്ന് ചെറിയൊരു യാത്രയിലാണ്. ഞങ്ങൾ ഒന്ന് തിരുവനന്തപുരം പോയിട്ട് വന്നോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് നമ്മൾ കോലഞ്ചേരി എത്താനായി. നമ്മുടെ പന്നിക്കുഴി എന്ന സ്ഥലത്തൊരു നമ്മൾ റോട്ടിനെ ചെയ്തില്ലേ, ഒരു പ്രവീൺ ചേട്ടൻ്റെ റോട്ട്, റോക്കി എന്ന് മറ്റാണ് അവൻ്റെ പേര്. ആ റോക്കി എന്ന് തോന്നുന്നു. ആ റോക്കി. അപ്പോൾ റോക്കി എന്നാ പ്രവീൺ ചേട്ടൻ പറഞ്ഞാൽ അന്ന് കുറേ പേരെ വിട്ട് നമ്മൾ പോകുന്നതിന് ശേഷം അപ്പോൾ നമ്മളോട് അവൻ ഇടപെട്ട രീതിയൊക്കെ നിങ്ങൾ വീഡിയോയിൽ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവൻ്റെ ക്യാരക്ടർ മാറി എന്നായിരുന്നു അന്ന് അന്ന് പ്രവീൺ ചേട്ടൻ വിചാരിച്ചത്. അതിനുശേഷം പിന്നെ പ്രവീൺ ചേട്ടൻ കുറേ ആളുകളൊക്കെ കൂടെ വിട്ടിട്ട് അവന്റെ ക്യാരക്ടർ വീണ്ടും മാറിയോ ഇല്ലെന്ന് ചെക്ക് ചെയ്തായിരുന്നു. പ്രവീൺ ചേട്ടൻ പറഞ്ഞു പഴയതുപോലെ തന്നെ ആയി എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് എൻ്റെ കൂടെ കുഞ്ഞുണ്ട്. അപ്പോൾ എന്നാ ഇവളെ ഏത് ഡോഗും കടിക്കാത്ത പട്ടി ഓടിച്ചിട്ട് കടിക്കുന്ന ടീമാണ് കേട്ടാ. അപ്പൊ നമുക്ക് റോക്കിനെ ഇവിടെ വിട്ടിട്ടൊന്ന് നോക്കണം. ചുമ്മാ വേറൊന്നല്ല, ഞങ്ങളിന്ന് ഈ വഴി വരുന്നതുകൊണ്ട് നമ്മുടെ റോക്കിനൊന്ന് ചുമ്മാ ഒന്ന് കയറി കാണാമെന്ന് വിചാരിച്ചു. അപ്പൊ എങ്ങനെയാ റോക്കിന്റെ സ്വഭാവം മാറിയില്ലോ എന്ന് അറിയുകയും ചെയ്യാലോ. പിന്നെ എന്നെ എന്തെങ്കിലും ഓർമ്മയുണ്ടോ, അല്ലെങ്കിൽ അതിലൊരു കമന്റ് കണ്ടായിരുന്നു നമ്മൾ, എന്നാ കയ്യിലെന്തോ ഞാൻ സ്മെല്ല് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് റോക്കി അങ്ങനെ കയ്യിൽ ഏറ്റവും കൂടുതൽ സ്മെല്ല് ചെയ്തെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഇന്ന് നിങ്ങളെ ലൈവായിട്ട് തന്നെ ഞാൻ കൈ സോപ്പിട്ട് പ്രവീൺ സോപ്പ് വാങ്ങിയിട്ട് സോപ്പിട്ട് കഴുകിയിട്ട് അവനൊന്ന് സ്മെല്ല് ചെയ്ത് നോക്കാം. എങ്ങനെയാണ് ആ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ചെയ്തതാണോ, വല്ല ഓർമ്മയുണ്ടോ, അല്ലെങ്കിൽ ഇന്ന് അവൻ എന്തെങ്കിലും അവന്റെ സ്വഭാവം മാറുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. പ്രവീണിനോട് പറഞ്ഞിട്ടൊന്നുമില്ല. പ്രവീണിനെ വിളിച്ചായിരുന്നു, എവിടെയുള്ള ചോദിച്ചപ്പോൾ പുള്ളി വർക്ക്ഷോപ്പിലുണ്ടെന്ന് പറഞ്ഞു. വീടും വർക്ക്ഷോപ്പ് അടുത്തടുത്താണല്ലോ. ചുമ്മാ അവനൊന്ന് കയറി കാണുന്ന ഒരു സീന് അത് നിങ്ങളൊന്ന് കണ്ടു നോക്കട്ടോ. ഇവളെ വിട്ടിട്ടൊന്ന് കാണിച്ചു തരാം. അന്ന് നമ്മൾ പിന്നെ ഞാൻ മാത്രമായിരുന്നു, വേറെ ടെസ്റ്റ് ചെയ്ത് ഞാൻ മാത്രമാണോ വേറെ ആളെ വെച്ച് ടെസ്റ്റ് ചെയ്യിച്ചിരുന്നില്ലായിരുന്നു. നമ്മൾ കുഞ്ഞിനെ വിട്ടിട്ടൊന്ന് കാണിച്ചു കാണിച്ചു തരാം കേട്ടോ. ഇനിയാന്ന് നമ്മൾ ഏകദേശം എത്താനായി. പന്നിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇനി ഏകദേശം ആ എട്ട് കിലോമീറ്റർ ഉള്ളൂ. ഓക്കെ, അവിടെ എത്തിയിട്ട് കാണാം. അപ്പോഴേ എന്നാ ഞങ്ങളവിടെ വണ്ടി ഇറങ്ങി ഞാൻ പ്രവീൺ ചേട്ടാ ഇത് ചെറിയൊരു ബ്ലോഗ് പോലെ ഞാൻ എടുക്കുന്നുണ്ടെന്ന് ഇപ്പൊ പ്രവീൺ പറഞ്ഞ്. അപ്പൊ അവനൊരു കൊര അവിടുന്ന് കേട്ടിട്ടോ, സൗണ്ട് എന്റെ കിട്ടിയോന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ക്യാമറമാൻ നമ്മുടെ കുഞ്ഞ് കുഞ്ഞിനെ കൃഷ്ണ കേട്ടോ, കൃഷ്ണ എന്നാണ് പേര്, കൃഷ്ണപ്രിയ കേട്ടാ. അപ്പൊ കൃഷ്ണപ്രിയനെ ഞാനിപ്പം ഞാൻ ഈ ക്യാമറയ്ക്ക് വാങ്ങി കൈ പിടിക്കാം, എന്നിട്ട് കൃഷ്ണപ്രിയനെ വിട്ട് കാണിച്ചു തരാം, അവന്റെ മാറ്റം എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. പ്രവീൺ ചേട്ടൻ അവിടെ നിൽപ്പുണ്ട് കേട്ടോ, അവരെല്ലാവരും നിൽപ്പുണ്ട്. അപ്പൊ നൈസായിട്ട് ആശാൻ പഠിപ്പിച്ചൊക്കെ ഓർമ്മ ഉണ്ടോ നിനക്ക്?
പിന്നെ ഉം
ഏഹ് ചേട്ടാ പഠിപ്പിച്ച ഓർമ്മയുണ്ടല്ലോ. അപ്പൊ ആശാൻ പഠിപ്പിച്ച പോലെ തന്നെ അവിടെ കാണിച്ചു കൊടുക്കും.
നേരല്ലേ? ആ പേരെന്താ? പേരെന്താ? Rocky. Hello Rocky, Rocky, Rocky അറിയോ? അറിയോ റോക്കി? റോക്കി എന്നെ രൂക്ഷമായി നോക്കുന്നുണ്ട്. അറിയോ റോക്കി? ആ ഏയ് അടിക്കൊന്നുമില്ല. റോക്കി, റോക്കി. ആ
അത്ര കമ്പനിയായിട്ടല്ല ഫേസ്.
ആ ഇവിടെ നോക്കടാ.
ചാടി വരുമോ? വരുമോ? ആ
നിങ്ങളെ ശ്രദ്ധിക്കുക.
അതെ.
നിങ്ങളാ
ആ
അങ്ങനെ
ആ
തെറ്റിപ്പോയി.
പോയി
നിങ്ങളെ നിങ്ങളെ നിങ്ങളുടെ മെയിനായിട്ട്
അതെ.
സംഭവേ അങ്ങോട്ട് തിരിച്ചടിക്കേ സംഭവേ. ആ പ്ലേട്ടാ സംഭവം ചീറ്റിപ്പോയി. ഞാനേ പിന്നെ കൃഷ്ണനെ വിട്ടിട്ട് ഒന്ന് ട്രയല് കാണിക്കാന്ന് പറഞ്ഞായിരുന്നു. ഏഹ് അങ്ങനെയായിരുന്നു. പക്ഷെ അവൻ അതിനു മുമ്പ് തന്നെ എന്നെ കണ്ടുപോയി. കണ്ടുപോയി എന്ന് പറഞ്ഞാല് ഇവിടുന്ന് ആ ജസ്റ്റ് ഇവിടുന്ന് ഇങ്ങ് പാസ് ചെയ്യുന്ന പാടനെ അവനെ കണ്ട്. അപ്പൊ തന്നെ അവന്റെ കണ്ടോ അവന്റെ സംഭവങ്ങളൊക്കെ മാറിപ്പോയി. പിന്നെ ഞാന് പ്രവീണേട്ടാ നമ്മളെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ അറിയോ, ഞാൻ കയ്യിൽ സ്മെല്ല് കൊടുത്തില്ലേ, അത് അവൻ ഇരിക്കുന്നതൊക്കെ നോക്ക്, അവനങ്ങ് ഇരുന്ന് അങ്ങോട്ട് കൈയൊക്കെ വിറയ്ക്കുന്നതന്നെ സന്തോഷം കൊണ്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അന്ന് കയ്യിൽ സ്മെല്ല് ചെയ്തായിരുന്നല്ലോ, അപ്പൊ കയ്യിലൊന്ന് തേച്ചിട്ടെന്ന് പറഞ്ഞു. ഒന്ന് ഒരു ഇത് തരുമോ സോപ്പ്?
അത് പലരും പറയണ്ടേ, എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്.
സോപ്പ് ആ അല്ല അത് അമ്മ അമ്മ സോപ്പ് സോപ്പ് ഇങ്ങനെ ഇപ്പൊ ശരിയായി തരാം, ഇപ്പൊ ശരിയായി തരാം ടാ.
ആദ്യം കൊണ്ടാ
ഏഹ് ഞാൻ കൈ അന്ന് ഇങ്ങനെ കൊടുത്തായിരുന്നു. അപ്പൊ പറഞ്ഞ ആൾക്കാരെന്നറിയോ, നമ്മളെ കയ്യിലെന്തോ തേക്കലുണ്ട്, അതിനാണ് കൈ കൊടുക്കുമ്പോ dog അങ്ങനെ ഇതാകുന്നത്.
തേച്ചിട്ടുണ്ട്.
ഞാന് അവൻ അവൻ കണ്ടോ, ഞാൻ കൃഷ്ണനെ വിട്ട് കാണിക്കാനുള്ള പ്ലാൻ ആയിരുന്നു. പക്ഷെ എന്താ പറയുക, ക്യാമറമാൻ ഞാൻ തന്നെ ആയതുകൊണ്ട് ഇവിടുന്ന് ഇങ്ങോട്ട്
പുള്ളിക്ക് ആ പുള്ളി അവിടെ നിന്ന് തന്നെ നിങ്ങളെ ക്യാച്ച് ചെയ്തു.
ക്യാച്ച് ചെയ്ത്. ആ
പുള്ളി ഫോക്കസ് വാസ് ഇങ്ങോട്ടായിരുന്നു.
ഇങ്ങോട്ടാ നിന്നെ നോക്കിയിട്ടില്ല തോന്നുന്നു. നിന്നെ നോക്കിയായിരുന്നോ? ഞാൻ നോക്കി, പക്ഷെ നോട്ടം മൊത്തം ഇങ്ങോട്ടാട്ടാ. ഇപ്പൊ ശരിയായി തരാം നമ്മള്. അങ്ങനെ വെച്ചോ, കണ്ടിന്യൂ വെച്ചോ. ഡാ അറിയാ ഏ ഇനി കയ്യിൽ എന്തെങ്കിലും തേച്ചെന്നുള്ള കാര്യം അങ്ങ് വിട്ടേക്കാം. ഉം കയ്യില് കൈ ഞങ്ങളൊന്ന് തിരുവനന്തപുരം പോയാ, തിരുവനന്തപുരം പോയി ഇങ്ങനെ വരുന്ന വഴിക്കായതുകൊണ്ട് ഇങ്ങനെ ഇതാ. ഇനിയിപ്പോ ആ ഒരു പരാതി അങ്ങ് ആൾക്കാർക്ക് ഉണ്ടല്ലോ. ഇത് നല്ല സോപ്പാട്ടോ, ഇത് വേറെ ലോക്കൽ സോപ്പല്ല കേട്ടോ. ഏഹ്
ഓക്കെ.
കുഞ്ഞേ വാ, അടുത്തേക്ക് വാ. നോക്കി സ്പ്രേ കഴിയട്ടെ. പോരെ പോരെ, അടുത്തേക്ക് പോരെ.
ഏ, അവൻ മൂത്രം ഒഴിക്കണം.
അത് ത്രീ എക്സിലോ വൺ എക്സിലോ ഇട്ടിട്ട് അടുത്തേക്ക് പോരെ. അല്ല വൺ എക്സ് തന്നെ കേട്ടോ. വിളിച്ചോണ്ടോ? ഏ
ശരി.
ആ റോക്കി എടാ അറിയോടാ, ഏ നിന്റെ കൈ തന്നതേ അന്ന് ഞാന് എന്തോ സാധനം കൈ തേച്ചിട്ടാ. നീ ഈ സോപ്പ് ഒന്ന് മണത്ത് നോക്കിയേ, ഇവിടെ സോപ്പ് ഒന്ന് മണത്ത് നോക്കിയേ. ഏഹ് എന്താ ഇങ്ങോട്ട് ഇവിടെ ഇവിടെ അതെ. ആ കണ്ടോ ഷേക്കാൻ. ഏ കൈ മണപ്പിച്ചിട്ടാന്ന് പറഞ്ഞതാ ആരോ. ഏ എന്റെ കയ്യിൽ എന്തോ സാധനം ഉണ്ടായിരുന്നു. നീ ഇവിടെ ഇരിക്കും, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇരി, ഇവിടെ ഇരുന്ന്.
റോക്കി റോക്കി
ആ ആ ആ ഷെയ്ക്കാൻ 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 വാ, ഇവിടെ ഇരി, ഇവിടെ ഇവിടെ. നീ മണക്ക്, സോപ്പിട്ട് കൈ കേട്ടാ. എന്താ റോക്കി, ഇത് ഈ വീഡിയോ ഇത് ചെറിയ ചുമ്മാ ഒരു ബ്ലോഗ് പോലെ നമ്മൾ ചെയ്ത കേട്ടോ. ഈ വീഡിയോ കാണാ അറിയാത്തവർക്ക്, ഇതെന്താ സംഭവം എന്ന് അറിയാത്ത ആരും പുതിയ പ്രേക്ഷകരാരും കയറി കാണുന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു മൂന്നാല് വീഡിയോ, രണ്ട് മൂന്ന് വീഡിയോ വന്നിട്ടുണ്ടെന്നല്ലേ? ഏ ആ വലിക്കില്ല വലിക്കില്ല.
വലിക്കരുതേ.
എന്നാ മൂന്ന് മൂന്നാല് വീഡിയോ നമ്മൾ ആ ആ കളിക്ക് ഇവിടെ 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 മൂന്നാല് വീഡിയോ മുന്നേ നിങ്ങൾ കയറി കണ്ട അറിയാം ഏകദേശം ഇവരുടെ വീഡിയോ കേട്ടോ. നമ്മളൊരു മൂന്നാല് വീഡിയോ മുമ്പാ ചെയ്തേക്കുന്നത്. എന്താ റോക്കി, എന്താ ഏ എന്താണ് എന്താ എന്താണ് ഏ എന്താ പ്രശ്നം? ഏ നീ വീണ്ടും വീണ്ടും ഭയങ്കര ടെററായായിരുന്നാ? ഏ ആണാ ടെററായായിരുന്നാ?
അവനും അങ്ങനെയൊക്കെ തന്നെ പറ്റും.
ആ ആ റോഞ്ഞേട്ടൻ വന്നു പറഞ്ഞേട്ടാ, ഇവിടെ നിന്നിരുന്നേ,
റോക്കി
മൈക്കിൻ്റെ അടുത്തായിരിക്കും, എന്നാലേ കിട്ടുള്ളൂ, സൗണ്ട് കിട്ടുള്ളൂ. അപ്പോഴേ എന്നാ നമ്മുടെ ആ കഴിഞ്ഞ വീഡിയോ ഇല്ലേ, വീഡിയോ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള ഫ്രണ്ട്സിന്റെ ഒക്കെ പ്രതികരണം എങ്ങനെയാ?
അതിപ്പോ ഈ സെയിം കേസ് രണ്ടു മൂന്ന് പേര്, സെയിം കേസ് രണ്ടു മൂന്ന് പേര് പറഞ്ഞു എന്തോ കയ്യില് ചീറ്റിക്കുന്നുണ്ട്, അല്ലാതെ എങ്ങനെയാ?
ആ ഇച്ചിരി ഒച്ച പറഞ്ഞ. ആ ആ ആ ആ
കാരണം ഇവനെ അറിയാവുന്ന കുറച്ച് പേരുണ്ട് ഇവിടെ. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ഒരു ഏലിയാസ് ഒരു ലേഡിയൊക്കെ മെസ്സേജ്, അതല്ല വേറൊരു ഏലിയാസ് പറഞ്ഞിട്ടുള്ള
ആ ആ ആ ഡോക്ടറൊക്കെ ആ ആ ആ ആ വേറെ ആളെന്നെ മെസ്സേജ് അയച്ചായിരുന്നു. ആ ഒരു ലേഡി മെസ്സേജ് അയച്ചായിരുന്നു, പിന്നെ ഏലിയാസ് എന്ന് പറഞ്ഞ ചേട്ടൻ മെസ്സേജ് അയച്ചായിരുന്നു. അവരൊക്കെ കുറെ കമന്റ് നമ്മൾ കണ്ടായിരുന്നു. ആ ആ ആ ആ അതാ അവള് വീഡിയോ എടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ കേട്ടാ. ആ
അവരൊക്കെ ഈ സെയിം ഒരു ഡൗട്ട് പോലെ ഇങ്ങനെ എന്നാൽ എന്താ വല്ലതും തേച്ചിട്ടുണ്ടോ എന്നുള്ളൊരു ഡൗട്ട് പറഞ്ഞു.
ആ ആ ആ ആ ആ
ഏലിയാസ് ചേട്ടൻ നിങ്ങളെ ഭയങ്കര ഫാനാ, കാരണം നിങ്ങള് ഏത് പട്ടിയില്ല എന്നാലും പുള്ളി ഞെട്ടിയെന്നാ പറഞ്ഞത്.
ആ ആ
അപ്പൊ റോക്കി ഒട്ടും ഈ പറഞ്ഞ പോലെ അവർക്കൊന്നും ഇന്ന വരെ കൂടുതൽ അടുത്ത് വരെ ഉണ്ടാവില്ല.
ആ ആണോ? എന്നാ അന്നേ എന്നാ ഇവന്റെ നമ്മുടെ വീഡിയോ വന്നതിന് ശേഷം പ്രവീൺ ചേട്ടൻ പറഞ്ഞില്ലേ ഇവന്റെ സ്വഭാവം മാറിയെന്ന് അറിയാൻ ടെസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞില്ലേ?
ആ അത് കഴിഞ്ഞിട്ട് ഞാൻ മൂന്നാലഞ്ച് പേരെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നില്ലേ എന്റെ ഫോണില്, അവരവിടെ നിന്ന് സൗണ്ട് കേട്ടപ്പോ അവൻ ഇവിടെ കിടന്ന് കാണിക്കണതാ കണ്ടത്.
ആരോ വന്നായിരുന്നോ? ആ ആ ആ ആ ആ ആ അത് ശരി. ആ ഹാ ഹാ എന്താ റോക്കി എന്താണ്? ഏ നീ മാറിപ്പോയെന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു പറഞ്ഞ, മാറിപ്പോയിന്ന്. ഏ മാറിപ്പോയെന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു പറഞ്ഞേ പ്രവീൺ ചേട്ടന്. അങ്ങനെ മാറിപ്പോയായിരുന്നു നീ? നമ്മളങ്ങനെ മാറുന്ന ആളല്ലാന്ന് പറ. ഏഹ് നമ്മളങ്ങനെ ഒന്നും മാറുന്ന ആളല്ലാന്ന് അല്ല റോക്കി? ഏ ആണോ?
ഞാൻ നാണം കെട്ടുപോയി, കാരണം നമ്മുടെ പട്ടി ഇത്ര കൂളായി എന്നുള്ളത്.
നിങ്ങൾ ആ വീഡിയോന്ന് എല്ലാരും മനസ്സിലാക്കി.
എങ്ങനെയുണ്ടായിരുന്നു? പിന്നെ നമ്മുടെ ആ വീഡിയോയിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം ഞാൻ ഒന്ന് പറഞ്ഞായിരുന്നല്ലോ, ഈ ലൈറ്റിന്റെ ഒരു വിഷയം പറഞ്ഞായിരുന്നു. ഏഹ് നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് ആ വീഡിയോയ്ക്ക് ഇച്ചിരി ക്ലാരിറ്റി പോയ ഒരു സീൻ ഉണ്ടായിരുന്നു. ഈ ഭാഗത്ത് നമ്മൾ വന്ന് രാവിലെ വീഡിയോ എടുത്തത്, അപ്പൊ സൂര്യൻ ഇവിടുന്നാണെന്ന് വന്നോണ്ടിരുന്നത്. അപ്പൊ ഇപ്പോഴും ഉണ്ടാവും ഈ ഒരു ഭാഗത്തൊരു ലൈറ്റ് ഇങ്ങനെ അടിച്ചിട്ട് ഷെയ്ഡ് പോയായിരുന്നു. അത് നമുക്ക് എന്താ വെച്ചാൽ ഞാൻ എപ്പോഴും ഞാൻ പറയാറുണ്ട്, നമ്മൾ എടുത്ത വീഡിയോ നമുക്ക് റിപ്പീറ്റ് എടുക്കാൻ പറ്റില്ല. പിന്നെ കൂടി ഇവിടെ തന്നെയാണ് ഈ ഡോഗിനെ നമുക്ക് മാറ്റി മാറ്റി നിർത്തിയിട്ട് ആ ഒരു കാര്യം ഒരു കാര്യം പറയട്ടെ, മാറ്റി നിർത്തിയിട്ട് നമുക്കൊരു വീഡിയോ എടുക്കാൻ പറ്റുന്ന സാഹചര്യം. അപ്പൊ നമ്മുടെ പ്രേക്ഷകർ എപ്പോഴും വീഡിയോ കാണുമ്പോൾ എന്നോട് ചില ഇൻസ്റ്റാഗ്രാമിൽ എന്നൊരു കമന്റ് ഉണ്ടായിരുന്നു, ചേട്ടന്റെ കണ്ടന്റ് എല്ലാം ഓക്കെയാണ് ചേട്ടാ, പക്ഷേ ചേട്ടന്റെ വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഇല്ല, അല്ലെങ്കിൽ കാണുമ്പോൾ ഒരു ഇത് കിട്ടുന്നില്ല എന്നൊരു ഫീല് പിക്ചർ പിക്ചറിൽ. അപ്പൊ അത് ഞാൻ പിന്നെ ഒരു വീഡിയോ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞിട്ടില്ല, കാരണം ഇതാണ് സാഹചര്യം. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഈ ഒരു കൂടിരിക്കുന്ന നേരെ ലൈറ്റ് ഇവിടുന്ന് അടിക്കുന്ന ഭാഗത്താണ്. ഇവിടെയൊക്കെ നോർമൽ ലൈറ്റ് ഇല്ല, ലൈറ്റ് ഓക്കെ ആണ്, നമുക്ക് നോർമൽ എടുക്കാം. പക്ഷെ ഈ കൂടെടുക്കുക എടുത്തുകൊണ്ട് പോയിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ചെയ്യുന്ന എല്ലാ സ്ഥലത്തും ഇതുപോലെ തന്നെയാണ്, നമ്മൾ ചലഞ്ചാണല്ലോ ചെയ്യുന്നത്. അപ്പൊ dog എവിടെയാണോ ഉള്ളത് അവിടെ പോയി വീഡിയോ എടുക്കാൻ നമ്മുടെ ഇത്. അതിപ്പോ നമ്മുടെ ഇപ്പൊ ഉപയോഗിക്കുന്ന ക്യാമറ എന്ന് പറഞ്ഞാൽ എസ് ട്വന്റി ത്രീ അൾട്രയാണ്. ഇനി ഇതല്ല, വേറെ ഏത് ക്യാമറയും കൊണ്ട് വന്നാലും ഈ പറഞ്ഞ പോലെ ഇതേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെ നമ്മൾ ലൈറ്റിങ് കാര്യങ്ങൾ സെറ്റപ്പ് ഒക്കെ നമ്മൾ മാറ്റി ചെയ്യണം. അത് ഇവിടെ ചെയ്യാൻ പറ്റില്ല, കാരണം ഓൾറെഡി നമ്മൾ വന്ന് ലൊക്കേഷനും കാര്യങ്ങളും സെറ്റ് ചെയ്യുമ്പോൾ തന്നെ dog നമ്മൾ ഓൾറെഡി കാണും, നമ്മളായിട്ടുള്ള അറ്റാച്ച്മെന്റ് പെട്ടെന്ന് കിട്ടും. അപ്പൊ നമ്മൾ ഡോഗിനെ ആദ്യം മുതൽ കാണുന്ന മുതൽ അവസാനം വരെ നമ്മൾ വീഡിയോയിൽ എത്തി ഇല്ലേ? ആ വീഡിയോ എഡിറ്റ് ചെയ്ത് വന്നപ്പോ പ്രവീൺ ചേട്ടൻ വിചാ വിചാരിച്ചു പ്രവീൺ ചേട്ടൻ വിചാരിച്ചാണോ ആ വീഡിയോ വന്നേ?
അല്ല അല്ല അല്ല, അതുണ്ട്.
ഏഹ് നമ്മൾ എടുത്ത കാര്യങ്ങളെല്ലാം അവിടെ ഇല്ലേ? എല്ലാം ഉണ്ട്.
ഞാൻ പറഞ്ഞു നമ്മൾ കുറെ സാധനങ്ങൾ മിസ്സായി പോയി. ആ പയ്യനെ വെച്ചിട്ടാണ്
ആ അവിടെ ആ അത് പിന്നെ നമ്മൾ അവിടെ ആയപ്പോ ലോങ് ആയി പോണ്ട വിചാരിച്ചിട്ട് ആണ് നമ്മൾ എൻഡിങ് തീർത്തേ. ഡോഗിനെ നമ്മൾ കാണുന്നുള്ള എല്ലാ സീനും ഉണ്ടായിരുന്നില്ലേ?
സീനുണ്ട്.
എല്ലാ സീനും. അപ്പൊ അത് നമ്മൾ എല്ലായിടത്തും ഉണ്ട്. നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ ഡോഗും ഞാനും തമ്മിലുള്ള എല്ലാ ആക്ടിവിറ്റീസും നമ്മൾ ചെല്ലുമ്പോൾ പോലുള്ള എല്ലാം കാണിക്കലുണ്ട്. അതിനുശേഷം നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഓണറുമായിട്ട് സംസാരിക്കുന്നതിലേക്ക് കൊണ്ട് നമ്മൾ കുറച്ച് കട്ട് ചെയ്ത് കളയില്ല, അത് പിന്നെ ലോങ് ആയി പോകണ്ട വെച്ച് കട്ട് ചെയ്ത് കളയുന്നുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ അവിടെ ഉൾപ്പെടുത്തിട്ടാ. അല്ലടാ, അല്ല നോക്കി അല്ലേ? ഏ മിണ്ടുന്നില്ലേ? മിണ്ടറാ മിണ്ടടാ. ഷെയ്ക്കൻ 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 ഷെയ്ക്കൻ. ആ ആ ആ സുന്ദരനാട്ടാ, സുന്ദരൻ. ഏ നിന്നെ ഭയങ്കര ഫാൻ ഉണ്ടല്ലോ നിനക്ക് കുറെ പേര്. ഏ റോക്കി അടിപൊളി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറെ പേര്. ഉം നിനക്ക് വേണേ റോക്കിനെ വേണോ? ഏ ആ ഒന്നൊന്നും ഉണ്ടാ. ആ എന്നെ ശരിയാക്കാൻ അല്ലേ? എന്നെ ശരിയാക്കാൻ. ഏ ശരിയാക്ക നിന്നെ ശരിയാക്ക. നീ അടുത്തേക്ക് നോക്കേ, അടുത്തേക്ക് നോക്കേ, ഒരു മിനിറ്റ് ഓക്കെ
ഞാൻ ചെന്ന് കഴിഞ്ഞാ
ഓക്കെ. നമ്മുടെ സ്വന്തം ആളാട്ടോ റോക്കി.
റോക്കി.
ഏ നമ്മുടെ സ്വന്തം ആളാ.
അതെ.
വേണേ ഒന്ന് നമ്മളെ അവിടെ കടിച്ചോ കേട്ടാ, വേണമെങ്കിൽ നമ്മളെ കടിച്ചാ
ആ ആ റോക്കി ഞാൻ കടിക്കോ?
കൈ കൊടുക്കണ്ട, കടി കടി കിട്ടിയാൽ ഞാൻ ഉത്തരവാദിത്തമില്ല.
ആ
ഏ ഓക്കെ. ഏ വേണം അവളെ കടിച്ചാ, വേണം നാളെ കടിച്ചാ. ഇവിടെ ഇവിടെ ഓക്കെ. ആ അവൾക്ക് ഷെയ്ക്കാൻ കൊടുത്തേ, ദൈവക്ക് ഷെയ്ക്കാൻ കൊടുത്തേ, ഷെയ്ക്കാൻ ഷെയ്ക്കാൻ കൊടുത്തേ, കൊടുക്ക്. ആ കൊടുക്ക് കൊടുക്ക്, കൊടുക്ക് കൊടുക്ക്. ആക്കിക്കേ, ആ ആക്കി. ആ ആ ആ ഇഷ്ടപ്പെട്ടതല്ല ഞാൻ ഉള്ളോണ്ട് ഇല്ല.
ആ
റോക്കി എന്നെ പടം ആക്കിയാണ്, പടം അല്ലേ റോക്കി, അല്ലേ പടം ആക്കിയാണ് നമ്മളെ.
പുള്ളിയുടെ ഫേസ് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളായിട്ടുള്ള കമ്പനി ആ മൈൻഡാ
ആ പൈസ ഒക്കെ ആ ആ ദേഷ്യത്തിന്റെ പൈസ ഒന്നും ഇല്ലല്ലേ.
മാറി. ഇല്ല ഇല്ല.
അപ്പം നമ്മൾ ചുമ്മാ വന്നപ്പോ നമ്മുടെ റോക്കിനെ കണ്ടപ്പോ കാണാൻ വേണ്ടി വന്നാണ്. ഞാനപ്പോ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചല്ല, പക്ഷേ നമ്മുടെ പ്രേക്ഷകർക്ക് റോക്കിനെ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാനുള്ള ലെവൽ നമ്മൾ എടുത്തത് മാത്രമല്ല കേട്ടാ.
ആ പിടിച്ചോടാ നോക്കി.
ആ
പിടിച്ചോ, ഓക്കെ, പിടിച്ചോ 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 അവളെ.
ഇത്തിരി ആണുങ്ങളെ ഞാൻ പറഞ്ഞില്ലേ, മനുവിന്റെ മനുവിന്റെ വൈഫ് വന്നപ്പോ ആള് കുറയ്ക്കണ്ടെങ്കിലും അവന്റെ ഫേസില് ഒരു ചേഞ്ച് ഉണ്ട്.
ആ ആ ആ ആ ആ ആ
അപ്പൊ ഞാനത് അതായത് തൊടാനായിട്ടൊരു രണ്ടു മൂന്നാഴ്ച
എന്നാ റോക്കി?
ആ ആ ആ അത് നമുക്കൊരു കാര്യം ചെയ്യാലടി,
എടുത്തു.
ഉം.
അങ്കിളിനെ വിളിച്ചാലോ? ഏ
ആ
ആ അങ്കിള്.
ഞങ്ങളെ അങ്കിളിനെ വിളിക്കാം.
നിങ്ങൾ നിങ്ങളൊന്ന് മാറി.
ആ ഞാൻ മാറിക്കാം, വാ വാ. എന്റെ അമ്മാവൻ ഏകദേശം ഒരു ഒരു വർഷം മുന്നത്തെ വീഡിയോയിലൊക്കെ അങ്കിൾ വന്നിട്ടുണ്ട്, രണ്ട് വീഡിയോയിൽ കേട്ടോ. നമ്മളൊരു ഗ്രേഡിന്റെ വീഡിയോ ചെയ്തതിൽ ടെസ്റ്റിനെ കാണിച്ചത് അങ്കിളിനെയാണ്. അപ്പം എന്നാ അങ്കിള് ഇപ്പം നമ്മളോട് സംസാരിക്കുന്നതൊക്കെ അവൻ കേൾക്കുന്നുണ്ട്. എൻ ഇപ്പൊ കുഞ്ഞിനെ വിട്ടപ്പം കുഞ്ഞ് നമ്മളാ ഞാൻ ആ വീഡിയോ എടുക്കാൻ വേണ്ടി കൂടെ പോയപ്പോൾ ഉള്ളൊരു വിഷയം ഉണ്ടായിരുന്നല്ലോ. ഇന്ന് നീ കുഞ്ഞും അങ്കിളും കൂടെ അങ്ങ് പോകുക. അങ്കിളൊന്ന് പോയി നേരെ ഇങ്ങ് ചെല്ലുക, ആ കസേര ഇരിക്കുന്നില്ലേ അതിൻ്റെ ഉള്ളിൽ ഡോഗുണ്ട്.
ഉം.
അങ്കിൾ ആ ഡോഗിൻ്റെ അടുത്തേക്ക് ഒന്ന് പോയാൽ
ഓക്കെ ഓക്കെ. എന്താ നോക്കി, എന്താ നോക്കി? ഓക്കെ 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 ഓക്കെ. ഉം. എടുക്കാം. എന്താ നോക്കി? ഓക്കെ. ആ ഓക്കെ. ആ ഓക്കെ. ആ.
കണ്ട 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 റോക്കി കണ്ടോ? റോക്കിയുടെ മാറ്റം കണ്ട അല്ലേ? റോക്കി ഏഹ് പിടിച്ചോ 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 പിടിച്ചോ. ആളല്ല ആളെ പിടിച്ചോ പിടിച്ചോ, ഒന്നും നോക്കണ്ട, പിടിച്ചോ പിടിച്ചോ.
അവന്റെ മുഖഭാഗമൊക്കെ മാറി, ക്രൂര മുഖമായല്ലേ?
ഇന്നടാ നേരത്തെ സൈലന്റ് ആയിരുന്നല്ലോ. ഏ നേരത്തെ
പിടിച്ചാ
ആ
ആ മതി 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 ആ മതി മതി.
അതെ അതെ
എന്താ റോക്കിന്റെ മൂഡ് മൊത്തം അങ്ങ് മാറി. ഏഹ് അപ്പൊ എന്നാ പരിചയമില്ലാത്ത ആൾക്കാരെ കണ്ടാ അവന്റെ മൂഡ് മാറി കണ്ടില്ലേ? നേരത്തെ എന്നാ കണ്ടില്ലേ, കുഞ്ഞു കൃഷ്ണപ്രിയ പോയപ്പം ചെന്നപ്പോ കുറെ കുറച്ചാലും അവന്റെ അവനെ വാച്ച് ചെയ്യായിരുന്നല്ലേ?
അതെ വാച്ച് തന്നെയല്ല, അതിനു മുമ്പ് നിങ്ങൾ അവിടെ നിന്ന് നിങ്ങൾ
നേരത്തെ ഒന്ന് വാച്ച് ചെയ്തിട്ടാണ്. ആ ആ ഞാൻ ആ ക്യാമറ എടുക്കുന്നത് അറിയോ? കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നിന്ന് ഇത് ഇതുണ്ടോ ഇങ്ങോട്ട് തിരിച്ച് പിന്നെ ഇതുണ്ട്. ഞാൻ ഇവിടെ നിന്നിട്ടാണ് വീഡിയോ എടുത്തത്. ഇവിടെ നിന്നിട്ട് ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്ത്. അപ്പൊ അവനെ ഓൾറെഡി അങ്ങോട്ട് കാണിച്ചേ, പെട്ടെന്ന് കാണിച്ചേ അങ്ങോട്ട് കണ്ടാ ഇത്ര അടുത്ത് കാണും. അപ്പൊ അവനെ ഇവിടെ നോക്കിയാൽ പെട്ടെന്ന് തന്നെ കാണുന്നുണ്ട്. ഈ ഇത്ര അടുത്തല്ലേ, ആകെ അഞ്ച് മീറ്ററേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അവൻ ആ ഹാപ്പിനെസ് തന്നെ അവിടെ നിന്ന് സംസാരിക്കുന്ന തന്നെ അവൻ ആളെ എന്നെ സൗണ്ടൊക്കെ കേട്ടായിരുന്നു. പിന്നെ അവന്റെ മുഖമൊക്കെ മാറി ഭയങ്കര ഹാപ്പി കൊണ്ടായിരുന്നു. ഇപ്പൊ അങ്കിൾ വന്നപ്പോ കണ്ടില്ല, അങ്കിളിനോട് ചാർജ് ചെയ്ത് വന്ന രീതിയിൽ കേട്ടോ കൂടെ കൊണ്ട് അറിയോ, ഇവൻ മൂന്നാല് പേരെ കടിച്ചിട്ടുള്ള. പിന്നെ ഇവിടുത്തെ ചേട്ടനെ കടിച്ചു, വയറിന്റെ ഒരു കടിയൊക്കെ കൊടുത്ത്. ഏഹ് ഇവിടെ വന്നേ അവന്റെ മുഖം ഒന്ന് കാണിച്ചെടുത്തേ അങ്കിളിനോട് കേട്ടോ. ഇപ്പൊ കുഞ്ഞിനെ പരിചയമുള്ളതുകൊണ്ട് ആ കണ്ടാ ആ മതി മതി, വേണ്ട വേണ്ട മതി, അടങ്ങ് അടങ്ങ് അടങ്ങ്, പൊക്കോണ്ട അപ്പൊ കൊണ്ടോക്കോളാം, വിട്ട് വിട്ട് ആളെ വിട്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ നോർമൽ വീഡിയോസ് ഇട്ടു. അപ്പൊ പിന്നെ ചില സാഹചര്യങ്ങളിൽ അങ്ങനെയുണ്ട്. പിന്നെ റോക്കിന്റെ അടുത്ത് പോയ ശേഷം നമ്മളെ കടി കിട്ടി വീഡിയോ ഉണ്ടായിരുന്നോ?
ആ കണ്ടു കണ്ടു.
ഏഹ് ഇങ്ങോട്ടോ അവിടെ ലൈറ്റ് ഇച്ചിരി കുറവുണ്ടോ? കുറച്ച് കമന്റ് കൂടുന്ന സംഭവം ഉണ്ട് ഇവിടെ.
ആ, ഈ ബുള്ളറ്റല്ലേ
ഈ ബുള്ളറ്റ് കൊടുക്കുന്നോ ബുള്ളറ്റ് കൊടുക്കുന്നോ അല്ലേ? ഇത് കൊടുക്കാനുള്ള കൊടുക്കാനുള്ളല്ലോ കേട്ടോ.
അത് കൊടുക്കാനുള്ളതാണോ?
അപ്പൊ പ്രവീൺ ചേട്ടന്റെ നമ്പർ അതിൽ കൊടുത്തേക്കാം. ബുള്ളറ്റ് സെയിൽ ചെയ്യുകയാണ് പ്രവീൺ ചേട്ടൻ, അതിന്റെ കമ്മീഷൻ എനിക്ക് നന്നായിട്ടോ. ഇതിൽ പ്രവീൺ ചേട്ടന്റെ നമ്പർ ഉണ്ടാവും.
ഞാൻ കുറച്ചു പേരോട് പറഞ്ഞിട്ടുണ്ടായി. ആ, അത് കൊടുത്തു കൊടുക്കുന്നുണ്ട്.
ആണാ ഇത് കുറെ പേര് ചോദിച്ചിട്ടുണ്ടല്ലോ കൊടുക്കുന്നുണ്ടോ കൊടുക്കുന്നുണ്ടോ അല്ലേ? ആ കൊടുക്കാനുള്ള വണ്ടിയാ കേട്ടോ.
നമ്മുടെ തന്നെ വണ്ടി ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാം.
ആ അപ്പൊ കൊടുത്തോളൂ കേട്ടോ. അപ്പൊ ആ ചോദിച്ച ആൾക്കാരൊക്കെ വേണം ഒന്നുകൂടെ കൊടുത്തോ. നമുക്ക് കടി കിട്ടിയ വീഡിയോ ഉണ്ടായിരുന്നു ഇത് കഴിഞ്ഞ ശേഷം.
കണ്ടു കണ്ടു കണ്ടു.
ഉം ഇതാ ഇവിടെ ഒക്കെ ഉണങ്ങി, ഇപ്പൊ രണ്ടാഴ്ച ആയല്ലോ ഇവിടെ ഉണങ്ങി.
ഉണങ്ങിയോ? ഇത് ഈ കടിയിട്ടിട്ട് വേദനയില്ലേ?
ഇതാ ഇത് ഇത് ഏ
വേദന ഏട്ടന് ആ വയറ് കടിയിട്ടിട്ട്.
വയറിലെ കടി ഇതല്ല, കടിച്ചിട്ട് ഇതുണ്ടോ, ഇതാ ഇപ്പോഴും നീര് പോയിട്ടില്ല.
ആ അത് ഈ സെയിം പൊസിഷനിലാണ് ചേട്ടനെ കടിച്ചത്.
കല്ലച്ച കിടക്കുന്നത്, കല്ലച്ച് തൊട്ടോക്ക്
ആ നാല് ദിവസം. ആ. ആ ഇതേപോലെ.
കണ്ടോ, ഇതാണ് കല്ല.
അയ്യോ.
പിന്നെ ഇത് കടിച്ചാ ഈ രാജപാളയം കടിച്ചാ ഇങ്ങനെ കല്ലച്ചെടുക്കും.
ആ എന്റെ പൊന്നെ.
ഇതൊക്കെ തൊട്ടോക്ക്. അപ്പൊ അങ്ങനെ ഒരു കടിയൊക്കെ കിട്ടി. അത് പിന്നെ ഇതിന് ശേഷമാണ് ഉണ്ട്. ഇപ്പൊ നമ്മള് റോക്കിനെ നമ്മൾ ഇറക്കി, റോക്കിനെ ഇറക്കി കടി കിട്ടിയില്ല.
ഉം,
ആ വീഡിയോ വൈൻഡപ്പ് ചെയ്തു.
ഉം,
അതിൽ കുറച്ച് ആൾക്കാർ പറയുന്നത് എന്താ സംഭവം എന്ന് വെച്ചാൽ എന്നാ അതിൽ നല്ലത് പറയും കേട്ടോ, നല്ല ഭയങ്കര എല്ലാവരും ഹാപ്പി ഹാപ്പി ആയിട്ട് കുറച്ച് പേര് കുറ്റം പറഞ്ഞ ആൾക്കാരുണ്ട്, നമ്മളിങ്ങനെ കയ്യിൽ തേച്ചു തേച്ചു എന്നൊക്കെ പറയാം.
ഉം, ഉം.
അല്ലാത്ത കുറെ പേര് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ സന്തോഷത്തോടെ എല്ലാ കമന്റും പറയും. ഇപ്പൊ കടി കിട്ടിയില്ലേ, അതിൽ ആൾക്കാർ ചോദിക്കുന്ന കാര്യമാണ്, അവൻ ലൈക്കിന് വേണ്ടി കടി വാങ്ങുന്നു, ഏഹ് അവൻ സ്വന്തം പോയിട്ട് കടി വാങ്ങുന്നു. പിന്നെ ജീവിക്കാൻ വേണ്ടി ഓരോരോ പല പല അഭ്യാസങ്ങളും കാണിക്കുന്നു. പിന്നെ കടി കൊണ്ട് എന്തോ ഒരു അവന് മെന്റൽ പ്രോബ്ലം ഉണ്ട്, കടി വാങ്ങാൻ വേണ്ടി പോയി, അങ്ങനെ അങ്ങനെ സംഭവിച്ചു, അങ്ങനത്തെ കമന്റാ. അപ്പൊ എത്ര നമ്മൾ പറഞ്ഞാലും നമ്മുടെ ഒരു കണ്ടന്റിന്റെ സംഭവം ഇവർക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ ആ വീഡിയോ ഇൻട്രോ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതിൽ കടി കിട്ടുന്ന വീഡിയോ ആണ്. കാരണം നമ്മൾ വീഡിയോ എടുത്തു കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ചിലവരുടെ വിചാരം നമ്മളറിയാതെ ആരോ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്ത പോലെയാണ് ചിലവരുടെ വിചാരം. അപ്പൊ ഇതൊക്കെയാണ് ചിലവർ വിചാരിക്കും നമ്മൾ കടി അതിനു വേണ്ടി വാങ്ങി എന്ന് പറയും. അപ്പോൾ രണ്ട് രീതിയിലാണ് വീഡിയോ കാണുന്ന ആൾക്കാർ. കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ കമന്റുകൾ നമുക്ക് പൈസയായിട്ട് തിരിച്ചു കിട്ടുന്നതുകൊണ്ട് സന്തോഷമുള്ളൂ. നിങ്ങൾ കമന്റ് കൂടുതലിടുമ്പോൾ വീഡിയോയിൽ എൻഗേജ്മെന്റ് കൂടും. എൻഗേജ്മെന്റ് കൂടുമ്പോൾ നമുക്ക് യൂട്യൂബ് പൈസ തരുന്നത് കൂടും കേട്ടാ. നിങ്ങൾ കമന്റ് കേട്ടോ, ഒരു കുഴപ്പമില്ല. ഇന്ന് മറക്കണ്ടോ?
ഉണ്ട് ഉണ്ട്, ഞങ്ങള് കഴിക്കാനായിട്ട് കേറി.
കഴിക്കാനറിയാം. ആ അമ്മേ, എന്താ സ്ഥിതി? ഹാപ്പിയാണോ? ഹാപ്പിയാണോന്ന്
അമ്മ എനിക്ക് തോന്നുന്നു എപ്പോഴും
നമ്മളെ വീഡിയോ കണ്ടായിരുന്നോ?
ഏ ആ വീഡിയോ ആണ്.
ഏ ഇഷ്ടപ്പെട്ടോ?
ആ ഇഷ്ടപ്പെട്ട. ഞാൻ എപ്പോഴും വെച്ച് തരാൻ പറയും, എപ്പോഴും.
ആ ഏ എപ്പോഴും വെച്ചുതരാൻ പറയും. ആ പ്രവീണനോടോ പറഞ്ഞായിരുന്നു കേട്ടോ, അമ്മ ഭയങ്കര ഹാപ്പി ആയിരുന്നു നമ്മുടെ വീഡിയോ വന്നതിന് ശേഷം അമ്മ ഭയങ്കര ഹാപ്പി ആയിരുന്നു എന്നൊക്കെ പറഞ്ഞായിരുന്നു. ഏഹ് എപ്പോഴും റോക്കിന്റെ വീഡിയോ എടുത്ത് കാണാന്ന് പറഞ്ഞു.
റോക്കിയുടെ മാത്രല്ല, കഴിഞ്ഞ ദിവസം കടി കിട്ടിയ വീഡിയോ
ആ കടി കണ്ടതൊക്കെ കണ്ട്.
കടി കിട്ടിയ കണ്ടായിരുന്നോ?
ആ
എന്താ സൂത്രം കാണിച്ചുതരാം. തൊട്ട് നോക്കി, ഇവിടെ അവിടെ തൊട്ട് നോക്ക്,
കണ്ടു.
ഓ ഓ കൊല്ലത്ത് കളിക്കല്ലോ.
കല്ല ചിലപ്പുണ്ടോ? ആ അതൊന്നും അല്ല, ഇവിടെ കിട്ടി.
ആ ഇവിടെ കിട്ടി.
ആ ആ അതിനിപ്പോ രണ്ടാഴ്ചയായി.
ആ
ഉം നമുക്ക് പോയാലോ കുഞ്ഞാ? ഏ എന്റെ പുതിയ ക്യാമറമാനാട്ടോ, ഭയങ്കര രൂക്ഷമായിട്ടൊക്കെയാ ക്യാമറ പിടിക്കുന്നത്.
ആ
ഏഹ് ഈ ഈ ക്യാമറയിൽ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ കൃഷ്ണപ്രിയനെ പിടിച്ചേട്ടാ. ഏഹ് എന്നാ പോട്ടെ പറഞ്ഞേട്ടാ, എന്നാ പോട്ടെ.
ഇത് കിട്ടുമോ നോക്ക്, ഇത് കിട്ടുമോ ടി വിയില്?
ഏ ആ ഇത് നമ്മൾ ഇടും, ഇത് ഇടും, ഇത് ഇടും, ഇത് ഇടും.
ആ
ആ
വീട്ടുണ്ടായി വീട്ട. ആ ആ ആ ആ ആ
അല്ല, ചിലര് പറഞ്ഞ റോക്കിനെ നമ്മളെ നേരത്തെ ഒന്ന് മയക്കാന്നൊക്കെ പറഞ്ഞു. ഏ അങ്ങനെ പറഞ്ഞോണ്ട് അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്? നമ്മൾ നേരത്തെ ഒന്ന് മറക്കായിരുന്നു റോക്കിനെ.
അല്ല, അമ്മയ്ക്ക് ആ സംശയം ഉണ്ടായി എന്തെങ്കിലും തേച്ചിട്ടുണ്ടോന്ന്.
എന്താ തേച്ചിട്ടുണ്ടാ?
ഞാനും പറഞ്ഞു എന്തെങ്കിലും ആ എന്തെങ്കിലും തേച്ചിട്ടുണ്ടെന്നാ തോന്നണേ.
ആ കൈ തേച്ചിട്ടുണ്ടാ? അത് അതുകൊണ്ടല്ലേ ഞാൻ വന്ന ഉടനെ എന്താക്കി ഇന്ന് സോപ്പിട്ട് കൈ കഴുകിയിട്ട് അങ്ങ് അടുത്തേക്ക് പോയെ.
ആ
ആ ആ പ്രശ്നം കഴിയട്ടെന്ന് വിചാരിച്ചു.
അത് പറയാൻ വേറെ ഒന്നല്ല കേട്ടോ, റോക്കി ഞാൻ പറഞ്ഞല്ലോ അത്ര പ്രശ്നക്കാരനായിരുന്നു.
ആ ആ ആ
പക്ഷെ ആദ്യമായിട്ട് കാണുന്ന ഒരാളെ വിത്തിൻ
ആ
കൈ കഴിയണ്ട.
സെക്കൻഡിന്
ആ കൈ കഴുകാം. ആ
വിത്തിൻ സെക്കൻഡിന് അത്രയും സെറ്റായപ്പോ അമ്മയും ഇത് തന്നെ.
ആ വിചാരിച്ചല്ലേ? ആ ആ ആ ആ അപ്പൊ അമ്മയ്ക്ക് ഡൗട്ട് ഉണ്ടായിരുന്നല്ലേ?
ആ കാരണം ഇതിൽ കമന്റ് കണ്ടതിന് ശേഷം ചിലപ്പോ അങ്ങനെ വല്ലതായിരിക്കും.
ആ
ആ എന്തായാലും ഇന്ന് വന്ന നന്നായി, അത് നമുക്ക് തീർത്ത് കൊടുക്കാൻ പറ്റിയില്ലേ?
ആ എനിക്ക് ഡൗട്ട് ഉണ്ടായി എന്ന് വെച്ചാൽ എന്തെങ്കിലും ഈ കയ്യിലാണെങ്കിൽ ഫോൺ ഇരിക്കണേ, ഈ കൈ മാത്രമേ കാണിക്കണുള്ളൂ എന്നൊക്കെ ഞാനൊരു അപ്പൊ എന്തെങ്കിലും പുരട്ടിയിട്ടുണ്ടെന്നുള്ള ഒരു
ആ ആ ആ ആ ഹമ്പടാ, അപ്പൊ നമ്മൾ വന്ന നന്നായില്ലെന്ന്.
എന്തെങ്കിലും മാംസം തേച്ചിട്ട് ആയിരിക്കും.
ആ എന്തേലും സാധനം ഉണ്ടല്ലേ?
ആ അങ്ങനെ ഒരു സംശയം ഉണ്ടായി.
ആ അങ്ങനെയൊന്നുമില്ല, അതുകൊണ്ടല്ലേ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കടിയിട്ടില്ലേ?
ആ
അങ്ങനെയാണ് നമുക്ക് ഇപ്പൊ ഈ സാധനം തേച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും സാധനം തേച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ
അതുകൊണ്ട് മറ്റുള്ളതിലൊക്കെ ഞാൻ സൂക്ഷിച്ചു നോക്കിയിരുന്ന്.
ആ കടി കിട്ടിയിട്ടുണ്ടോ?
കടിയില്ല.
അല്ല, ആ തേച്ചിട്ടുണ്ടോ അറിയണല്ലേ?
ആ
ടാറ്റാ, എന്നാ ബൈ ബൈ, സി you. Okay.